Hello, welcome back. തമിഴ് കണ്ട പോലെ എന്താണ് calorie deficit, അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അതറിയാതെ നമ്മൾ എന്ത് തല കുത്തി മറിഞ്ഞിട്ടും അതുപോലെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റ് ചെയ്തിട്ടും അതുപോലെ പലതരം ഡയറ്റ് ഫോളോ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ആദ്യം തന്നെ അറിയേണ്ടത്, ഒരാൾ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന സമയത്ത് calorie deficit എന്തായാലും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് calorie deficit. വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർ calorie deficit ആവാതെ നമുക്ക് ഒരു നല്ല റിസൾട്ട് കിട്ടില്ല. അത് സയൻസ് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യം അറിയേണ്ടത് കാലറി എന്താണെന്നാണ്. കാലറി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന, ദിവസേന നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്നതാണ്. അതാണ് കാലറി. കാലറി എന്ന് പറഞ്ഞാൽ ഊർജം. നമ്മൾ ശ്വസിക്കുന്നത് മുതൽ കണ്ണ് ചിമ്മുന്നതും സംസാരിക്കുന്നതും അതുപോലെ തന്നെ എന്ത് ഫിസിക്കൽ ആക്ടിവിറ്റീസ് വേണമെങ്കിലും നടക്കണമെങ്കിൽ എല്ലാത്തിനും നമുക്കെന്ത് വേണം? ഊർജം വേണം. എല്ലാം ചെയ്യുന്നതിന് വേണ്ടിക്ക് ഓരോരോ ബോഡിക്ക് എത്ര കാലറി എന്ന കണക്കുണ്ടാവും. അത് ഓരോരോ ബോഡിക്കും വ്യത്യസ്തമാണ്. ഓരോരാൾ ഉപയോഗിക്കുന്നത് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഓരോരാൾ കഴിക്കുന്നതും വ്യത്യസ്തമാണ്. അതുപോലെ ഓരോ ബോഡിക്കും വ്യത്യസ്തമായ കാൽക്കുലേഷനാണ്. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് വീഡിയോയുടെ അവസാന ഭാഗം പറഞ്ഞു തരാം. മെയിൻ്റനൻസ് കാലറി, നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നമ്മളിപ്പോൾ 2000 കാലറി കഴിക്കുന്ന ആളാണെങ്കിൽ ആ 2000 കാലറി തന്നെ യൂട്ടിലൈസ് ചെയ്യപ്പെടും. അപ്പോൾ അയാളുടെ ബോഡി കാലറിയിൽ മൊത്തം യൂട്ടിലൈസ് ചെയ്തു. നമ്മളിപ്പോൾ കഴിക്കുന്നത് ഫുള്ളും യൂട്ടിലൈസ് ചെയ്തു. അയാൾ പ്രവർത്തനത്തിനും അയാൾ എന്താണ് പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്ത് എല്ലാത്തിനും വേണ്ടിക്ക് ആ 2000 കാലറി യൂസ് ചെയ്യും. ഇതിപ്പോൾ 2500 ടോട്ടൽ ഡെയിലി കൺസ്യൂംഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ 2500 കാലറി ബേൺ ചെയ്യുന്ന ഒരാളുടെ മെയിൻ്റനൻസ് ആണ്. എക്സാമ്പിളായിട്ട് ഇയാൾ ഡെയിലി 2500 കാലറി ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ 2500 കാലറി ബേൺ ചെയ്യുകയാണെങ്കിൽ ഇയാൾക്ക് ബാലൻസ് വരുന്നത് ടോട്ടൽ കാലറി 0 ആണ്. അപ്പോൾ ഇതെവിടെയും അയാളുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ അയാൾ എപ്പോഴും പിന്നെ അയാളുടെ പിന്നെ സാധാരണ വെയിറ്റിൽ തന്നെ നിൽക്കും. വെയിറ്റ് ഗെയിൻ ആവുകയും ചെയ്യില്ല, അതുപോലെ തന്നെ വെയിറ്റ് ലോസ് സംഭവിക്കുകയും ചെയ്യില്ല. ഇതാണ് സാധാരണ ഒരാൾ വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട ഡയറ്റ് പ്ലാൻ, മെയിൻ്റനൻസ് കാലറീസ്. ഇനി അടുത്തത് സർപ്ലസ് കാലറീസ്. അതിപ്പോൾ സാധാരണ വെയിറ്റ് ഗെയിന് വേണ്ടിക്ക് കൊടുക്കുന്ന ഒരു ഡയറ്റ് പ്ലാനാണ്. സാധാരണ പിന്നെ ഭക്ഷണം അധികം കഴിച്ചിട്ട് കുറഞ്ഞ വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്താവും? സാധാരണ പിന്നെ ഭക്ഷണം അധികമുള്ള ഭക്ഷണം എന്താവും? ഫാറ്റായി രൂപപ്പെടും. ഇതാ 2800 കാലറി ഇയാൾ ഇൻടേക്ക് ചെയ്യുന്നു. പക്ഷേ അയാൾ ഉപയോഗിക്കുന്നത് വെറും 2500 കാലറി. ബാക്കി 300 കാലറി എന്താവും? അയാളുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് രൂപപ്പെടും. ഇതാണ് വെയിറ്റ് ഗെയിനിന് സാധ്യത കൂട്ടുന്നത്.
ഇനി അടുത്തൊരു എക്സാമ്പിൾ പറയാം. സാധാരണ 2000 കാലറി മാത്രം വേണ്ട ഒരാൾ ദിവസം 2500, 3000, ഇപ്പോൾ ഒരു കല്യാണ സീസണ്, പാർട്ടി സീസണൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഇൻടേക്ക് ചെയ്യും. നമുക്കൊരളവോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എക്സസൈസോ പിന്നെ വേറെ ആക്ടിവിറ്റീസോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശരീരത്തിന് ആവശ്യമായ കാലറി ശരീരം എടുക്കും, നമ്മളെ ബാക്കിയുള്ള പ്രവർത്തനത്തിനൊക്കെ എടുക്കും. ബാക്കിയുള്ള കാലറി എന്ത് ചെയ്യും? ഇതാ എക്സാമ്പിൾ, ഇതാ 3000 കാലറി ഇയാൾ കൺസ്യൂം ചെയ്യുന്നു, 2500 ടോട്ടൽ കാലറി അയാൾ ബേൺ ചെയ്യുന്നു. ബാക്കി left over calories that will be store fat, muscle or both. ഇതാ ഉപയോഗിച്ച ബാക്കിയുള്ള കാലറീസ് ശരീരം ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മളെ ഓരോ ബോഡി പാർട്സിലും മസിൽസിലൊക്കെ ഫാറ്റായിട്ട് രൂപപ്പെടും. അങ്ങനെയാണ് ഒരാൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന കാലറിയേക്കാൾ നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ വെയിറ്റ് ഗെയിൻ ആവുന്നത്. ഇനി നമുക്ക് മെയിൻ കണ്ടന്റിലേക്ക് വരാം, calorie deficit. അതേപോലെ തന്നെ ഒരാൾ ദിവസേന 2000 കാലറി ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാൾ, അയാൾക്ക് വേണ്ടത് 2000 കാലറി ഭക്ഷണമാണ്. അയാൾ ദിവസേന 2000 കാലറിയിൽ നിന്ന് 1500 കാലറി മാത്രമേ ഇൻടേക്ക് ചെയ്യുന്നുള്ളൂ. അങ്ങനെയുള്ള അയാളുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കും? 1500 കാലറി ഉപയോഗിച്ചിട്ടും ബാക്കി 500 കാലറി ഇയാളുടെ ശരീരത്തിൽ നിന്ന് അടിഞ്ഞുകൂടിയ ഫാറ്റ് മെല്ലെ നമ്മളെ ശരീരം യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വൺ വീക്ക് ഇയാൾ ഇതേ 1500 കാലറി ഫുഡ് കഴിച്ച് 2000 കാലറിയുടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച ആവും തോറും ഇയാളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ഫാറ്റൊക്കെ നമ്മൾ ശരീരം യൂസ് ചെയ്തിട്ട് ഒരാഴ്ച ആകുമ്പോൾ ഹാഫ് kg, 1 kg, അങ്ങനെ ഓരോരാളെ ശരീരഘടന അനുസരിച്ചിട്ട് കുറയാൻ തുടങ്ങും. അങ്ങനെയാണ് calorie deficit, weight loss സംഭവിക്കുന്നത് calorie deficit ചെയ്യുന്നത് കൊണ്ടാണ്. ഇതാ കാലറി ഡെഫിസിറ്റിന് ഉദാഹരണം ഇതാ, 2000 ടോട്ടൽ ഡെയിലി കാലറി അയാൾ കൺസ്യൂം ചെയ്യുന്നു. പക്ഷേ ഇയാൾ 2500 ടോട്ടൽ ഡെയിലി കാലറി ബേൺ ചെയ്യുന്നു. അപ്പോൾ ഇയാളുടെ 500 calories that will burn from fat, muscle or both. Calorie consume ചെയ്യുന്നു, പക്ഷേ ഇയാൾ 2500 ടോട്ടൽ കാലറി ബേൺ ചെയ്യുന്നു. അപ്പോൾ 500 calorie stored calories that will be burn from fat, muscle or both. ഇയാളുടെ ശരീരത്തിൽ നിന്നുള്ള കാലറി സ്റ്റോർ ചെയ്തിട്ടുള്ള ഫാറ്റിൽ നിന്ന് ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നു? വെയിറ്റ് ലോസ് സംഭവിക്കുന്നു. ഇതാണ് calorie deficit. ഇതാണ് സിമ്പിൾ വേ.
ഇനി നമുക്ക് തോന്നുന്നുണ്ട് നമ്മളെങ്ങനെ നമ്മളെ കാലറി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാമെന്ന്. സിമ്പിൾ വേ ആണ്. നമ്മളെ ഗൂഗിളിൽ പോകുക, എന്നിട്ട് പിന്നെ കാലറി കാൽക്കുലേറ്റർ അടിക്കുക, ഏജ് അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വയസ്സായെന്ന് വെച്ചാൽ ഇത് ഞാൻ വെറുതെ അടിച്ചു കൊടുക്കുന്നതാണ്. ഇതാ 30 വയസ്സ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എത്ര സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് നോക്കാം. ഹൈറ്റ് അറിയണ്ടാവുമല്ലോ, ആ സെൻറ്റിമീറ്റർ അടിച്ചു കൊടുക്കുക. ഞാനിവിടെ 165 അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ സുമാർ ഒരു 75 വെയിറ്റും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ചോദിക്കും നിങ്ങൾ എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്യുന്നത്. ഡെയിലി വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതുപോലെ അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ സാധാരണ വർക്കൗട്ടൊന്നും സ്റ്റാർട്ട് ആയിട്ടില്ല അങ്ങനെയുള്ളവരാണെങ്കിൽ ലിറ്റിൽ ഓർ നോ എക്സസൈസ് എന്നാണ് ഞാൻ അടിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഇതാ റിസൾട്ട് വന്നിട്ടുണ്ട്. The maintain വെയിറ്റിന് വേണ്ടിക്ക് 1764 കാലറി ഡേ. അതുപോലെ തന്നെ മൈൽഡ് വെയിറ്റ് ലോസിന് വേണ്ടിക്കാണെങ്കിൽ വീക്കിലി ഒരു 25 ഗ്രാമൊക്കെ കുറയാൻ 1514 ഡയറ്റ് പ്ലാൻ. അതുപോലെ 1 kg കുറക്കണമെങ്കിൽ അതാ ഫുള്ളായിട്ട് കൃത്യമായി അതിലെഴുതി കാണിക്കുക. ഇയാൾക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ 1764 പെർ ഡെയിലി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് 25 ഗ്രാമൊക്കെ കുറയണമെങ്കിൽ 1514 കാലറി. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് പിന്നെ 500 ഗ്രാമൊക്കെ കുറയണമെങ്കിൽ 1264. അതുപോലെ തന്നെ എക്സ്ട്രീംലി വെയിറ്റ് ലോസ് വേണമെങ്കിൽ ലോ കാർബ് ഡയറ്റൊക്കെ എടുത്തിട്ട് ലോ കാലറി ഡയറ്റൊക്കെ എടുത്തിട്ട് 764 കാലറി. അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. എക്സ്ട്രീം ലെവലാണ്, അത്രക്കും കഷ്ടപ്പെടേണ്ടി വരും. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ 1 വീക്കിൽ 1 kg ഒക്കെ ഇതുപോലെയും ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഇതൊക്കെ അറിയാത്തവരാണെങ്കിൽ, അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. അതുപോലെ തന്നെ അറിയാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വെയിറ്റ് ലോസൊക്കെ അതിയായ ആഗ്രഹമുള്ളവരുണ്ടാവും, അവർക്കൊക്കെ ഉപകാരമായെന്ന് വിചാരിക്കുന്നു. റമദാനാണ്, കാലറി ഡെഫിസിറ്റൊക്കെ നോക്കി നല്ല രീതിയിൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ അറിയാത്തവർക്ക് ഷെയർ ചെയ്യാം. അതുപോലെ ഡയറ്റ് പ്ലാൻ വേണ്ടവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. നല്ല ഡയറ്റ് പ്ലാനായിട്ട് വീഡിയോ ആയിട്ട് വരാം. Okay, bye.